സർഗാത്മകമായ ഒരു എനർജിയിലൂടെയാണ് ആളുകൾ ഈ കാഴ്ച കണ്ട് നടന്നു പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശാന്തമായൊരു മെലഡി ഉണ്ട്. ആ മെലഡിയിലൂടെ നടന്ന്, ആ മെലഡി കേട്ട് നടന്ന് ഈ ദീപമെല്ലാം കണ്ടവർ ന്യൂ ഇയറിലെ ന്യൂ ഇയറിലേക്ക് നടന്ന് നീങ്ങുകയാണ് ഇവിടെയുള്ള മനുഷ്യൻ. എന്തായാലും ഇപ്പോൾ നമ്മളോട് തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊരു സുഹൃത്ത് എത്തിയിട്ടുണ്ട്. എപ്പടി இருக்குங்க?
This is நான் இப்போ தான் ஃபஸ்ட் டைம் விசிட் பண்ணுறேன் இந்த மாதிரி ஒரு இடத்துக்கு வந்து. ஆஹ் தெரியாது இந்த மாதிரி ஒரு ஃபண்டாஸ்டிக்காக ஒரு லைட்டிங் சிஸ்டமோட மக்களோட க்ரௌடு இது பார்க்கும்போது உண்மையிலே ஒரு நல்ல எக்ஸ்பீரியன்ஸ் எனக்காக இது. இந்த மாதிரி ஒரு செலிப்ரேஷன் வந்து ட்ரிவாண்ட்ரம் சிட்டியில் பண்ணுறாங்க. I'm happy with this, seeing all this amenities and the the facility of lights எல்லாம் கொடுத்துருக்காங்க.
കേരള എത്തിയിട്ട് എത്ര നാളാச்சு?
இப்போதான் ஒரு ஒன் மந்த் கூட கம்ப்ளீட் ஆயிருக்காது.
One month.
இப்போ தான் ஸ்டார்ட் பண்ணியிருக்கேன் இந்த சிட்டியை.
உங்களோட new year எங்க தானே?
ஆ இந்த வருஷம் new year வந்து இங்கே தான் எனக்கு. அண்ட் ஹோப் ஸோ சூன் எல்லாருக்கும் சக்ஸஸ்ஃபுல் அண்ட் ப்ராஸ்பரிட்டி இயராக இருக்கணும் அடுத்த வருஷம் டுவெண்ட்டி டுவெண்ட்டி ஃபைவ்.
ആ കേരള മക്കൾക്ക് இந்த ന്യൂ ഇയർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുங்க. പാട്ടാ ഡാൻസാ இருக்கு, என்ன இருக்கு?
எனக்கு அவ்வளோ பாட தெரியாது, டான்ஸ் ஆட தெரியாது. பட் ஒரு
ஒரு ஒரு பாட்டு ஒரு பாட்டு பாடு, தமிழ் பாட்டு பாடு.
தமிழ் பாட்டா?
ആ
ஓகே. என் காதல் சொல்ல நேரமில்லை, உன் தோளில் சாய சாய்வதில்லை. அதில் நான் பாட்டு தெரியாது, பட் ஆனால் நான் பாட்டு நல்லா கேட்பேன்.
എല്ലാ എല്ലാ കാതിലും ആ, ചൊല്ലാനുള്ള അവസരം ഉണ്ടാവട്ടെ അടുത്ത ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ കാതിലും അങ്ങ് പറഞ്ഞേക്കണം കേട്ടോ.
Oh, thank you, thank you. Yeah yeah thanks. Happy wishes to you.
Okay okay. അപ്പൊ അത് തന്നെയാണ് അത് തന്നെയാണ് പല ആഗ്രഹങ്ങളുമായാണ് മനുഷ്യർ ഇങ്ങനെ വരുന്നത്. എല്ലാരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ പൊക്കളല്ലേ നോക്കിയേ, ഈ ഉടുപ്പ് പോലെയാണ് ഈ കനകക്കുന്നില്.
രാഹുലെ രാഹുലെ രാഹുലിന് ആ പാട്ട് അറിയാന്നുള്ളൂ. രണ്ടുപേരും പാടേ രാഹുലെ.
ഏതാണ് ഈ ഈ ഈ ഈ തമിഴത്തെ പാട്ട് തന്നെ വേണോ?
ആ ആ, കൊള്ളായിരുന്നു, നല്ല രസമുള്ള പാട്ടല്ലേ, ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
രാഹുൽ ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കോളൂ.
എൻ കാതൽ സൊല്ല നേരമില്ലേ, എൻ കാതൽ സൊല്ല தேவையில்லை, நம் காதல் சொல்ல வார்த்தை இல்லை, உன்னை மறைத்தாலும் மறையாதடி.
കാതൽ ഉன்னை மறைத்தாலும் ഉൻ കയ്യാലേ.
ദേ എല്ലാരും എല്ലാരും പാട്ട് ഇവിടെ പാട്ട് പരിപാടിയാണെന്ന് പറഞ്ഞ് നോക്കാം.
നല്ല പാട്ടാ അല്ലേ, നല്ല രസമുള്ള പാട്ടാ. ഈ ആംബിയൻസിൽ പറ്റുന്നതാണ്.
ചേട്ടാ ഇതാ- ഇതാ ഇത് ഇതെന്താ ഇത്? ഇത് ആദ്യ കാഴ്ചയാണോ? മോളുടെ ആദ്യ കാഴ്ചയാണോ?
ആ ആദ്യത്തെ ആദ്യത്തെ അതെ അതെ അതെ.
new year കാഴ്ചയാണോ? ആദ്യത്തെ new year കാഴ്ചയാണ് അല്ലേ? എന്തുണ്ട് വിശേഷം പിന്നെ ന്യൂ ഇയറിന്?
new year ഇവളാണ് നമ്മുടെ വിശേഷം.
അതാണ്, അതെ അതെ.
എട്ട് മാസമായി, അതുകൊണ്ട് ഒരു കറക്കം ലൈറ്റൊക്കെ കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞു.
ആ ലൈറ്റൊക്കെ കാണിക്കാന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
അതെ.
ശരി, അവിടെ ചേട്ടാ.
Thank you. Happy new year.
ആ. ഈ കാഴ്ചകളെ കണ്ട് ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചോണ്ടാണോ? ക്ഷീണിച്ചോ? ഉറക്കം വരുന്നുണ്ടോ? അതോ new year കാണാനായിട്ട് കാത്തിരിക്കുകയാണോ? new year കാണും, ഉറപ്പാണ്, ഉറപ്പാണ്. ഉറങ്ങി ഉറങ്ങുമോ? ഇല്ല. അപ്പൊ എവിടുന്നാ ഏട്ടാ? എവിടുന്നാ?
അടുത്തന്നെ.
അടുത്തുനിന്ന് തന്നെ.
ആ, ഇവിടെ തന്നെ തന്നെ വഴുതക്കാട്.
എവിടെ അടുത്തെന്ന് വെച്ചാ അത് തന്നെ. അപ്പൊ എല്ലാ new year ഇവിടെയാണോ വരുന്നത്?
ആ, ഇവിടെ.
ആണ് ആണ്.
Happy new year.
Happy New Year. ശരി. അപ്പൊ അത് തന്നെയാണ് എല്ലാവരും. ഈ തൊട്ട് പുറകില് ഞാനിവിടെ ഒരു കാഴ്ച ഇങ്ങനെ നോക്കുമായിരുന്നു. ഇങ്ങനെ ഒരു ഒരു കമാനമൊക്കെ വന്ന് അകത്തേക്ക് എല്ലാവരും നടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ എന്താണ് കാഴ്ചയെന്ന് ഇവരോടൊപ്പം നടന്ന് ഇങ്ങനെ എല്ലാവരും നടന്ന് നടന്ന് കാഴ്ചകൾ കാണുകയാണ്. കുറേയധികം ആളുകളുണ്ട്. തിരുവനന്തപുരത്തിന്റെ നഗരപ്രദേശങ്ങളിലുള്ള ഉള്ളവർ തന്നെയാണ്. കാരണം പന്ത്രണ്ട് മണി വരെ തൊട്ടടുത്ത സ്ഥലം, തൊട്ടടുത്ത സ്ഥലത്തൊക്കെ ഇത്രമാത്രം മനോഹരമായ കാഴ്ച കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരുവനന്തപുരം നഗരവാസികളെ.
രാഹുൽ എന്തായാലും കുറച്ച് ഉഷാറ് പിള്ളേരൊന്ന് കണ്ടെത്തി അവിടെ നിൽക്ക്, ഞങ്ങൾ തിരിച്ചു വരാം.